ഒരിക്കലൊരു മകളെ കൊണ്ടൊരു അമ്മ വരികയാണ്, ഒരു അമ്മയില്ല, ആൻറ്റി വരികയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൊണ്ടുവരികയാണ്. ഞാനൊന്ന് ഒരു പള്ളിയിരിക്കും, ആലപ്പുഴ പള്ളിയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഈ മകളുടെ പ്രശ്നം, ഈ കുഞ്ഞിൻ്റെ പ്രശ്നം, ഈ മകൾക്ക് 20 വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പം ഈ മകളുടെ കാമുകന് 36 വയസ്സുള്ള ഒരു സഹോദരനാണ്. അപ്പം ഈ അപ്പയമ്മയ്ക്ക് ഏക മകളാണ്. അപ്പം ഒരിക്കലും ഒരു പേരൻസ് അംഗീകരിക്കില്ല വിവാഹം. അപ്പം ഈ അമ്മ എപ്പോഴും ഇവിടെ ഉപദേശിക്കും, മോളെ നീ ഇതിന് പോകരുത് എന്ന് ഉപദേശിക്കും. അപ്പം ഇവക്കിങ്ങനെ കേട്ട് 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 ഈ പ്രേമത്തിൻ്റെ മൂർധന്യം കൊണ്ട് സ്വന്തം അപ്പനോടും അമ്മയോടും വെറുപ്പായി. അവൾക്ക് വീട്ടിൽ താമസിക്കണം നമുക്ക് ആഗ്രഹമില്ല. അങ്ങനെ അവള് ആൻറ്റിയുടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ് ആൻറ്റി മകളെ കൊണ്ടുവരിക. അപ്പം ഞാൻ ഈ മകളെ പള്ളി കൊണ്ടുവന്ന് ഞാൻ ഇങ്ങനെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ മകളെ പെട്ടെന്ന് താഴോട്ടൊരൊറ്റ വീഴ്ച വീണു. അതിനുശേഷം ഈ മകള് പറഞ്ഞ ആദ്യ വാചകം എന്താണെന്നറിയാവോ? ആദ്യ വാചകം എന്താ പറഞ്ഞറിയാവോ? എന്താ പറഞ്ഞറിയാവോ? എനിക്ക് എൻ്റെ അമ്മയെ കാണണം. ഇന്നും അതൊക്കെ പച്ചയായിട്ട് ഓർക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത്, എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്ന് വെച്ചപ്പോൾ എന്ത് പറ്റി? അച്ഛാ, ഞാനിങ്ങനെ താഴോട്ട് വീണപ്പോൾ എന്തോ എന്നിൽ നിന്ന് വിട്ടുപോയി. പെട്ടെന്ന് ഞാൻ എൻ്റെ പെറ്റ അമ്മയെ ഓർത്തു. എന്താണ് സംഭവിച്ചത്? ഈ മകൻ്റെ സംസാരവും ഈ മകനോടുള്ള സംസാരവും കൊണ്ട്, ചാറ്റുകൊണ്ട് എന്ത് ചെയ്തു? പ്രാർത്ഥനയെല്ലാം അകന്നുപോയി, അവളുള്ള അഭിഷേകം നഷ്ടപ്പെട്ടു പോയി, പരിശുദ്ധാത്മാവ് ഇല്ലാതായി പോയി. അപ്പോൾ അവളുടെ ദുരാത്മാവ് നിറഞ്ഞു. അപ്പോൾ ദുരാത്മാവിൻ്റെ ശക്തിയാൽ, ആസക്തിയാൽ, പ്രേരണയാൽ അവൾ നശിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പനിലും അമ്മയിൽ നിന്ന് അകന്ന് അവളുടെ ഹൃദയം അവള് ക്രൂരമാക്കിയിരിക്കുകയാണ്, കഠിനമാക്കിയിരിക്കുകയാണ്, നശിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ആ പ്രാർത്ഥനയിൽ ആ ദുരാത്മാവ് ഇറങ്ങിപ്പോവുകയും അപ്പോൾ പരിശുദ്ധാത്മാവ് നിറയുകയും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, വരങ്ങൾ, കൃപകൾ ജ്വലിക്കുകയും അവൾ അമ്മയുടെ സ്നേഹത്തെപ്പറ്റി ഓർക്കുകയും ചെയ്യുക. നമ്മളുള്ള നിരന്തരമായൊരു ദാഹവും പ്രാർത്ഥനയുമായിരിക്കണം സ്നേഹമുള്ളവരെ. പരിശുദ്ധാത്മാവ് നമ്മൾ മക്കൾ നിറയണം. ഞാൻ ഒരിക്കൽ ഇങ്ങനൊരു ധ്യാനത്തിൽ ക്ലാസ് തുടങ്ങിയ സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം എന്നോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഞാനൊരു ഒറ്റമൂലി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒറ്റമൂലി ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവം കേൾക്കാൻ വേണ്ടി പോണത്. ഞാൻ ഒരിക്കലും ആയുർവേദിക് മരുന്ന് ജീവിതം ഒരിക്കലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറയും, ഒറ്റമൂലി പറഞ്ഞുതരാം എന്ന് പറയുകയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഒറ്റമൂലി? ഈശോ പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും തെറ്റായി ജീവിക്കുന്നെങ്കിൽ, മക്കൾ നിങ്ങളെ അനുസരിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു സ്നേഹത്തിൽ പെരുമാറുന്നില്ലെങ്കിൽ, നിങ്ങൾ അകന്നു പോകുന്നിടത്ത് തോന്നുന്നെങ്കിൽ, സഭയിൽ നിന്ന് വിട്ടുപോകുന്നിടത്ത് തോന്നുന്നെങ്കിൽ, നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നോട് പരിശുദ്ധാത്മാവ് നിർബന്ധിച്ചിരിക്കുകയാണ്. ഇത് 3 സ്റ്റെപ്പുകളാണ് ഈശോ പറയുക. ഒന്ന്, ഈശോ പറഞ്ഞു, കർത്താവിൻ്റെ രക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കണം. ഇപ്പം നമ്മുടെ ഒരു മകൻ നമ്മുടെ മകളിൽ നിന്ന് അകന്നു പോകുന്നു, ദുസ്വഭാവങ്ങളിലേക്ക് പോകുന്നു, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. ഇതിനുള്ള 3 സ്റ്റെപ്പുകൾ. ഒന്ന്, ആ മകന് വേണ്ടി നമ്മൾ കർത്താവിൻ്റെ രക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ രക്തത്തിന് ജീവനുണ്ടെന്ന് നമുക്കറിയാം, ആ രക്തത്തിന് അഭിഷേകമുണ്ടെന്ന് നമുക്കറിയാം, ശക്തിയുണ്ടെന്ന് നമുക്കറിയാം. ആ രക്തം കൊണ്ട് ഈ മക്കളുടെ തലച്ചോറ് പാദം വരെ ശരീരം മനസ്സും ആത്മാവും കഴുകി പ്രാർത്ഥിക്കണം. രണ്ട്, ഈ കുഞ്ഞിന് വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു പക്ഷേ ഈ വ്യക്തി ഇങ്ങനെയൊക്കെ ആയിപ്പോകാൻ പല കാരണങ്ങൾ കാണും. ആ കൊച്ചിൻ്റെ കുറവായിരിക്കാം, ആ പ്രദേശത്തെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, എന്ത് കാര്യമാകട്ടെ, ഇതെല്ലാം പരിഹരിക്കാൻ കർത്താവിൻ്റെ കരുണയ്ക്ക് സാധിക്കും. അപ്പം ആ വ്യക്തിക്ക് വേണ്ടി കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മൂന്ന്, കർത്താവ് പറയാണ് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഈശോയുടെ രക്തം, ഈശോയുടെ ആത്മാവ്, ഈശോയുടെ കരുണ, ഈശോയുടെ ആത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എനിക്ക് ഒറ്റ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ഒന്നുകൂടി ഒരു ക്ലാസ് പോലെ പറഞ്ഞു തരികയാണ്. ഒന്ന്, ഈശോ മിശിഹായുടെ രക്തം കൊണ്ട് നമ്മൾ കഴുകി പ്രാർത്ഥിക്കുക. രണ്ട്, ഈശോ മിശിഹായുടെ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. മൂന്ന്, ഈശോ മിശിഹായുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ജനിച്ചത് പരിശുദ്ധാത്മാവിലാണ്. ഈശോ മിശിഹായെ നയിച്ചത് പരിശുദ്ധാത്മാവാണ്, അല്ലേ? ഈശോ മിശിഹായുടെ ജ്ഞാനസ്നാന സമയത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. അതിനുശേഷം ബൈബിൾ എന്താ പറയുക? അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ എന്ത് ചെയ്തു? ആത്മാവനെ മരുഭൂമിയിലേക്ക് നയിച്ചു എന്നാണ് പറയുക. അപ്പം ആത്മാവിനെ നയിക്കപ്പെട്ടാണ് ഈശോ പോവുക. ഈശോ പോകുന്നത് ആത്മാവിൽ നയിക്കപ്പെട്ടാണ്. അപ്പൊ ഈശോ മിശിഹായുടെ ജീവിതത്തിന്റെ ഓരോ ചുവടും ആത്മാവിലായിരുന്നു. നമുക്കറിയാം അല്ലേ? എന്നാ ചുവടിലായിരുന്നു. ഈശോ യോഹന്നാന് ശേഷം 16-ാം അധ്യായത്തിൽ ഈശോ പറയുകയാണ്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോയാൽ അല്ലേ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. അവൻ വന്ന് എന്ത് ചെയ്യും? പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കുന്ന ഈശോ പറയുന്നുണ്ട്.